തിരുവനന്തപുരത്ത് വീട്ടിൽ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച കേസിൽ അക്യുപങ്ചർ ചികിത്സകൻ ഷിഹാബുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാൾ യുവതിക്ക് മറ്റ് ചികിത്സകൾ നൽകുന്നത് തടഞ്ഞെന്നാണ് ഭർത്താവ് നയാസിന്റെ മൊഴി. അതിനിടെ കസ്റ്റഡിയിലുള്ള നയാസിനെ നേരത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി വിനോദ ചേർന്നുണ്ട്. വിനോദ, നിലവിൽ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു കേസ് അന്വേഷണം പുരോഗമിക്കുന്നത്?
ഈ കേസിന്റെ അന്വേഷണം എന്ന് പറയുന്നത് തുടക്കം മുതൽ വിഷ്ണു നമുക്കറിയാം, ആശുപത്രിയിൽ എത്തിക്കാതെ വീട്ടിൽ തന്നെ പ്രസവം നടത്തിയതിന്റെ സാഹചര്യത്തിലാണ് അമ്മയും കുഞ്ഞും മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് അക്യുപഞ്ചർ ചികിത്സയെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു മരണം. ഇത്രയും ആരോഗ്യരംഗത്ത് ഇത്രയും അറിവുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ഒരു മരണം സ്ഥിരീകരിക്കുന്നത്, അമ്മയും കുഞ്ഞും മരിക്കുന്ന ഒരു സംഭവം. ഇതിലാണ് ഭർത്താവിനെയും ഭർത്താവിനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. പിന്നീടാണ് അക്യുപഞ്ചർ ചികിത്സകനായിട്ടുള്ള ഷിഹാബുദ്ദീനെ ഇന്ന് എറണാകുളത്ത് നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അദ്ദേഹമാണ് ഈ യുവതിയെയും ഈ യുവതിയെ അതായത് പ്രസവ ചികിത്സയ്ക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാതെ വീട്ടിൽ തന്നെ പ്രസവം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കർശനമായ നിർദ്ദേശം നൽകിയത് ഇദ്ദേഹമാണ് എന്നാണ് ഭർത്താവ് നയാസ് പറയുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ കേസിൽ ഷിഹാബുദ്ദീനും പ്രതിയാവുകയായിരുന്നു. ഷിഹാബുദ്ദീനെ അറസ്റ്റ് ചെയ്ത പോലീ കൊണ്ടുവന്ന സമയത്ത് നയാസുമായി നേരിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഉണ്ടായി. ആ അവസരത്തിൽ നയാസ് ഷഹാബുദ്ദീന് നേരെ കൊലവിളി വരെ നടത്തി. നീയാണ് എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും മരിക്കാൻ കാരണക്കാരൻ നീയാണ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു ഇദ്ദേഹം ശബ്ദമുയർത്തിയത്. എന്തായാലും ഈ കേസിൽ രണ്ടുപേരും, നയാസിനെ ആദ്യം തന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. പിന്നീട് കൂടുതൽ തെളിവെടുപ്പിന് വേണ്ടി അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഇപ്പോൾ ഷഹാബുദ്ദീനെയും ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ കേസിൽ ഇവർ രണ്ടുമാണ് പ്രധാനപ്പെട്ട പ്രതികൾ. എന്തായാലും കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു വീട്ടിൽ തന്നെ പ്രസവം നടന്നതിനെ തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ച സംഭവം.
യെസ്, വ്യക്തമാണ്.
ഇതിൽ
വിനോദാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.